തോൽവി, വീണ്ടും തോൽവി. ഇത്തവണ യുധിഷ്ഠിരൻ തോറ്റു.
കളിക്കണം അമ്മാവ. അയ്യോ, ഇപ്പോൾ പഞ്ചപാണ്ഡവർക്ക് പുറമെ ധർമ്മപത്നി പാഞ്ചാലിയും ഈ ദുര്യോധന് പണയപ്പെട്ട് കഴിഞ്ഞു. കംപ്ലീറ്റ് സ്വത്തുക്കളും എല്ലാ സ്വത്തുക്കളും എല്ലാ സ്വത്തുക്കളും ഇനി എനിക്ക്.
നീ എന്ത് പോക്കത്തോടെ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു.
നീ ആര്? ജോസഫ് പ്രകാശ ഇംഗ്ലീഷ് ഡയലോഗ് വാങ്ങിച്ചാൽ.
അയ്യടാ, അതെനിക്കൊരു അബദ്ധം പറ്റിയ, പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
അവിടെ അഡ്ജസ്റ്റ് ചെയ്തില്ല.
ആ, അടുത്ത രംഗം തുടങ്ങാറായി, വാ വാ.
ഹലോ കലാപ്രേമികളെ, സഹൃദയരെ, അടുത്തൊരു രംഗത്തോടെ പഞ്ചമി തിയേറ്റേഴ്സ് കല്ലൂപ്പാറയുടെ പുണ്യപുരാണ നാടകമായ വസ്ത്രാക്ഷേപം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങൾക്ക് ഈ വേദി ഒരുക്കി തന്ന സംഘാടകരോടും നല്ലവരായ നാട്ടുകാരോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഇനി ഈ എളിയ കലാകാരന്മാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കഥാപാത്രങ്ങളും അഭിനേതാക്കളും: ദുര്യോധനൻ നാസർ അതിലുള്ള പറമ്പിൽ, ദുശ്ശാസനൻ പുന്നത്തോടിൽ മണിയമ്പിള്ള, ശകുനി വാസുദേവ് വാഗോളിത്താഴം, ധർമ്മപുത്രർ തൊടിയിൽ കൃഷ്ണൻകുട്ടി, അർജുനൻ പ്രദീപ് കുമാർ സി എം, പാഞ്ചാലി കുമാരി വിലാസിനി. പ്രിയമുള്ളവരെ, ഇനി ഈ നാടകത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, ഗാനങ്ങൾ, സംഗീതം എന്നിവ തയ്യാറാക്കി നാടകം സംവിധാനം ചെയ്യുകയും പ്രധാന കഥാപാത്രമായ ശ്രീകൃഷ്ണനെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ശ്രീനിവാസൻ കിഴക്കുംപാട്ട്. ഈ നാടകത്തിന്റെ അവസാന രംഗം ആരംഭിക്കുകയാണ്. ദയവായി എല്ലാവരും നിശബ്ദരായിരിക്കുക.
ദുര്യോധന ജ്യേഷ്ഠപുത്ര, നമുക്ക് പണയപ്പെട്ട് കഴിഞ്ഞ ഈ അടിമകളെ എന്ത് ചെയ്യണമെന്ന് കൽപ്പിച്ചാലും.
അനിയ ദുശാസനൻ, നമുക്ക് പണയപ്പെട്ട് കഴിഞ്ഞ പാഞ്ചാലിയെ ഈ സ്റ്റേജിന്റെ സഭ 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 ഈ സഭയുടെ മധ്യത്തിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുവരൂ.
എടാ ശ്രീനി, മൊത്തം അഞ്ച് സാരിയുള്ളൂ. നാലാമത്തെ സാരി ആയിരിക്കും നീ പ്രത്യക്ഷപ്പെടണം.
ഏറ്റവും എന്ന് പറഞ്ഞില്ലേ, മൊത്തം അഞ്ച് അല്ലെ നാലഴിക്കുമ്പോ ഞാൻ അവിടെ എത്തിയിരിക്കും.
ഏറ്റല്ലോ,
വേഗം ചെല്ല് ചെല്ല്.
നീ ഞങ്ങളുടെ അടിമയാണ്, ഇവിടെ വരൂ.
അടിമപ്പെണ്ണിനെതിരാണ് പട്ടുടയാടകൾ അഴിച്ചു മാറ്റൂ ദുശാസന.
എനിക്കെന്റെ രക്തം തിളയ്ക്കുന്നു.
അനിയ അർജുന, നീ വെറുതെ രക്തം തിളപ്പിക്കരുത്.
അമ്മാവനോ? അമ്മാവൻ ഞാൻ കയറാറായി. അമ്മാവന് മുമ്പിൽ നിന്നാ സുഖമായിട്ട് കാണാം.
നാണം കെട്ടൻ എന്നിട്ട് നാടകം നടക്കണ വീട്ടോട്.
അയ്യോ, ദാ വരുന്നു. സാരി അഴിക്കുക, ഞാൻ കയറേണ്ട സമയമായി.
കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ സാരി അഴിക്കുന്നത് നിനക്കെന്താ കാര്യം?
അമ്മാവ, അയ്യോ, ഞാൻ ചെന്നില്ലെങ്കിൽ സാരി അഴിയും.
നടക്കണ. അഴിയട്ടാ, പുറത്താവട്ടെ, ഇങ്ങോട്ട് വരാൻ.
അഴിഞ്ഞ എല്ലാം പുറത്താവും, ആകെ ചളവും. അയ്യോ അമ്മാവ, ഇവിടെ അയ്യോ മണി അഴിക്കല്ലേ, സാരി അഴിക്കല്ലേ അമ്മാവ, ഇതൊന്നും കഴിഞ്ഞോട്ടെ അമ്മാവ.
അവന്റെ ഒരു നാടകം കളി നിർത്തുന്നുണ്ട് ഞാനില്ല. നടക്കണ വീട്ടിലേക്ക്. കൃഷ്ണനവിടെ?